അഖണ്ഡ ഭാരതമാവുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ലോകം പാകമായിരിക്കുന്നു ഇപ്പോൾ. ഏതിന്? ഒരു അഖണ്ഡ ഭാരതം എന്ന സ്വപ്നം മോഹൻ ഭഗവത് മുന്നോട്ട് വെക്കുമ്പോൾ അതൊരു നിർദ്ദേശമാണ്, ഒരു കവാടമാണ്, ഒരു ജാലകമാണ്. അവനവൻ്റെ ഉറ്റവരെയും ഉടയവരെയും വിട്ടെറിഞ്ഞ് ഉള്ളതെല്ലാം പറിച്ച് വലിച്ചെറിഞ്ഞ് നാട് വിട്ടു പോകേണ്ടി വന്നതിൻ്റെ വേദനയാണ്. അതിനാരാ ഉത്തരവാദി? ഇത് വിഭജിച്ചവരാണ് ഉത്തരവാദി. ഒരു കാലത്ത് ഇന്ത്യയിലെ ഒരുപാട് നഗരങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഒരിക്കലും തീരാത്ത വർഗീയ കലാപങ്ങളുടെ പേരിലാണ്. ഒരു തീപ്പൊരി വീണാൽ വർഗീയ കലാപം, ഹിന്ദുവും മുസ്ലിമും തമ്മിൽ അടിയാണ്. ഹിന്ദു പാനി മുസ്ലിം പാനി എന്ന് പറഞ്ഞിട്ട് ആളുകൾ പരസ്യമായി കുടിവെള്ളം വിറ്റിരുന്ന നാടാണ് ഇന്ത്യ. ആ ഇന്ത്യ മാറിയില്ലേ? സാവർക്കർ 82 വയസ്സ് വരെ ജീവിച്ച മനുഷ്യനാണ്. 41 കൊല്ലം ഇന്ത്യയിൽ ആരും നടത്തിയിട്ടില്ലാത്ത തീവ്രമായ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടം സാഹസികമായി നടത്തിയ ഒരാളാണ്. വീരൻ തന്നെയാണ്.
നമ്മളെല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരു രാജ്യം.
സ്വീകരിക്കും. ഭാരതാംബ എന്നൊക്കെ കേട്ടാൽ ഇപ്പോൾ പലർക്കും കലിയുള്ളുന്നതിൻ്റെ വല്ല കാര്യമുണ്ടോ? ദേശത്തിൻ്റെ ഒരു ഭൂപടത്തെ ഒരു അമ്മയായി കണക്കാക്കുന്നു, അല്ലെങ്കിൽ ആ അമ്മയെ ദേവിയായി കണക്കാക്കുന്നു. ആ കൺസെപ്റ്റാണ് ഇന്ത്യ. അത് ഇന്ത്യയുടെ ഒരു മഹത്വമാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ കാലത്ത് ലോകം ഞെട്ടിത്തെറിച്ചിട്ടുണ്ട്. ഒരു ദൈവത്തിന്റെ നാടാണെന്നല്ല, ഇന്ത്യ മനുഷ്യൻ്റേത് മാത്രവുമല്ല, കോടിക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ കുടികൊള്ളുന്ന കോടിക്കണക്കിന് ഈശ്വരന്മാരുടേത് കൂടിയാണ്, ഒരു ഈശ്വരൻ്റേതല്ല. അതാണ് ഈ ബഹുത്വം. അവരെന്ത് നേടി വേറിട്ട് നിന്നിട്ട്? ആ രാജ്യങ്ങളിലെ ഇന്നത്തെ അവസ്ഥ എന്താണ്? പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടായി, മതത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രം ചോദിച്ചു പോയതാണ്. എന്താ അവിടുത്തെ സ്ഥിതി? മതവുമില്ല, രാഷ്ട്രവുമില്ല. ഈ രണ്ട് രാജ്യത്തെയും രാഷ്ട്രീയ നേതാക്കന്മാർ കാണിച്ച വിവരക്കേടിൻ്റെ ഉൽപ്പന്നമാണ് അവരെന്ന് അവർക്കറിയാം. ചൈനയും നമ്മളോട് അങ്ങനെ സൗഹാർദ്ദത്തോടെ ഒന്നുമല്ല എല്ലാ കാലത്തും നിന്നിരുന്നത്. ഇപ്പോൾ ചൈനക്കും നമ്മളെ ആവശ്യമുണ്ട്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ലോക ഈ വിട്ടുപോയ രാജ്യങ്ങളിൽ മിക്കതും ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കും.
പക്ഷെ നമസ്കാരം.
നമസ്കാരം.
RSSന്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. അപ്പം RSSന്റെ 100-ാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരു സംവാദത്തിൽ ശ്രീ ബഹുമാനപ്പെട്ട മോഹൻ ഭാഗവത് പറഞ്ഞൊരു കാര്യമുണ്ട്, അഖണ്ഡ ഭാരതം. അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം ഇപ്പൊ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ, അഖണ്ഡ ഭാരതമാവുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എങ്ങനെയായിരിക്കും അതിനെ ഇന്ത്യ കാണാൻ പോകുന്നത്?
ഞാൻ ഈ അഖണ്ഡ ഭാരതം കേട്ടു തുടങ്ങിയ കാലത്ത് തന്നെ അതൊരു മഹത്തായ സ്വപ്നമായിട്ടാണ് ഞാൻ കണക്കാക്കിയിരുന്നത്. ഞാനൊരു മഹത്തായ സ്വപ്നം എന്ന് പറയുന്നത് ഒരു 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 വലിയ ലക്ഷ്യത്തിലേക്ക് ഒരു ജനതയെ, ഒരു ദേശത്തെ ഈ മൊബിലൈസ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഉതകുന്ന ഒരു എനർജിയാണല്ലോ, ഒരു ഊർജ്ജദായകമായ ഒരു സങ്കല്പത്തിനാണ് നമ്മൾ സ്വപ്നം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ധരിച്ചിരുന്നത്. പക്ഷേ RSSന് 100 വയസ്സാകുമ്പോൾ RSSൻ്റെ യാത്ര വളരെ പ്രശ്നസങ്കീർണമായിരുന്നല്ലോ.
അതെ അതെ, തീർച്ചയായും
നിരവധി പ്രശ്നങ്ങളെ നേരിടുകയും
സങ്കീർണതകളിൽ നിന്ന് കയറി വന്ന ഒരു സംഘടന എന്ന് പറയാം.
വളരെ സങ്കീർണമായ ഘട്ടങ്ങളിലൂടെ കടന്നു വരികയും നിരവധി രൂക്ഷമായ ആരോപണങ്ങൾ നേരിടുകയും നിരോധിക്കപ്പെടുകയും അങ്ങനെ മുന്നേറി വന്നൊരു പ്രസ്ഥാനമാണ്. പക്ഷേ RSS ഇപ്പോൾ 100 വയസ്സ് പൂർത്തിയാകുമ്പോൾ മോഹൻ ഭഗവത്, RSSൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവത് ചെയ്ത ഈ ബൗദ്ധികമായ ആഘോഷം, ഞാൻ അതിനെ അങ്ങനെയാണ് വിളിക്കുന്നത്. 100 വർഷത്തെ ആഘോഷം പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹം ചെയ്തത് ഡൽഹിയിൽ ഒരു പ്രഭാഷണ പരമ്പര വെച്ചു. അനേകം പരിപാടികൾ നടന്നതായി കണ്ടു ഞാൻ. നടക്കുന്നുണ്ടാവും, ഇനിയും നടക്കുമായിരിക്കും. പക്ഷേ നടന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഈ ഒരു ആഗോള പ്രഭാഷണമാണ്. അതിനെ ഞാൻ അങ്ങനെ വിളിക്കുന്നത് ആഗോള പ്രഭാഷണം. കാരണം ആ പ്രഭാഷണ പരമ്പര സത്യത്തിൽ ഇന്ത്യക്കാരോടായിരുന്നില്ല.
തീർച്ചയായും.
ഒന്ന്, ഡൽഹിയിലാണ് സംഘടിപ്പിക്കുന്നത്. രണ്ട്, ലോകരാജ്യങ്ങളുടെ ഡിപ്ലോമാറ്റുകളോട്, പ്രതിനിധികളോട്, ലോകരാജ്യങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട പ്രത്യേക പ്രതിനിധികളോട്, പല ലോകരാജ്യങ്ങളിലും ഇന്ത്യക്ക് വേണ്ടി പണിയെടുക്കുന്ന ഇന്ത്യൻ പ്രതിനിധി, അങ്ങനെ എല്ലാവരും ചേർന്ന ഒരു ക്രോസ് സെക്ഷനാണ്. ലോകത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനെ വിളിച്ചു വരുത്തിയിട്ട് RSSൻ്റെ 100-ാം വാർഷികത്തിൽ RSSൻ്റെ ആഗോള സ്വപ്നങ്ങൾ പങ്കിടുകയാണ്. ഇന്ത്യക്കാരോടാണെങ്കിൽ ഇന്ത്യൻ സ്വപ്നങ്ങൾ പങ്കിട്ടാൽ മതിയല്ലോ. ഇന്ത്യക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യും, എന്തൊക്കെ ചെയ്യാൻ വിഭാവനം ചെയ്യുന്നു എന്നാണല്ലോ അദ്ദേഹം പറയേണ്ടത്. ഇത് അതിനുവേണ്ടി ആയിരുന്നില്ല. RSSൻ്റെ ഒരു ഗ്ലോബൽ ആയിട്ടുള്ള വിഷൻ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അത് ലോകത്തോട് പറയാനുള്ള വേദിയായിട്ടാണ് അദ്ദേഹം കണ്ടത്. ആ പരിപാടിയുടെ ഒരു സന്ദർഭം കൂടി നമ്മൾ കാണണം. ഇപ്പോൾ RSSന് 100 വയസ്സാകുന്നു എന്ന് പറഞ്ഞാൽ ഏത് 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 ചരിത്ര സംഭവത്തിനും കാലം ഇങ്ങനെ മുന്നോട്ട് പോയാൽ 100 വയസ്സാവും.
അതെ അതെ
പക്ഷേ RSSൻ്റെ യാത്ര ത്യാഗസുരഭിലമായിരുന്നു എന്നുള്ളത് കറക്റ്റാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെയാണ് അവർ വന്നത്. എങ്കിലും ഈ 100 വയസ്സായപ്പോൾ അവർക്കുണ്ടായ വളർച്ച അത്ഭുതകരമാണ്, RSSനുണ്ടായ വളർച്ച.
അതെ
മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ജനാധിപത്യ രീതിയിൽ ഭരിക്കാനുള്ള ഒരു അവകാശത്തിലേക്ക് RSS അല്ല വന്നത് എന്നത് ശരിയാണ്. RSS ആണെന്ന് അവർ പോലും സമ്മതിക്കില്ല. പക്ഷേ അവരുടെ സഹായത്തോടും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളും ഏറ്റുവാങ്ങിയ ഒരു മൂവ്മെൻറ്റാണ് BJP. അതിൻ്റെ ഒരു വലിയ മുന്നണിയാണ് NDA. BJP വളരെ എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റായ ഒരു എൻട്രിയാണ്. RSSനോടും പഴക്കമില്ല, RSSൻ്റെ പകുതിയോളം പഴക്കമില്ല. ഇപ്പോൾ ഒരു 80-ൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ 10-45 കൊല്ലമേ ഉള്ളൂ.
തീർച്ചയായും.
RSSന് 100 വയസ്സായി. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഇന്ത്യയുടെ ഭരണകൂടത്തിൽ എത്തിയെന്ന് മാത്രമല്ല, ആദ്യം വാജ്പേയി ഭരിച്ച കാലത്ത് അത് പരീക്ഷണാടിസ്ഥാനത്തിൽ എന്ന് പറയാമായിരുന്നു. അവർ പിന്നെ ഭരണത്തിൽ നിന്ന് പോയി.
അതെ
പക്ഷേ ഇപ്പോൾ ഏതാണ്ട് സുസ്ഥിരമെന്ന് തോന്നുന്ന മട്ടിൽ എത്ര കാലം BJP ഭരിക്കും ഇനി എന്ന് ആർക്കും അങ്ങനെ പ്രവചിക്കാൻ പറ്റാത്ത മട്ടിൽ, ഇതാ നാളെ പുറത്താക്കി, അതാണ് പ്രഡിക്റ്റബിൾ അല്ല, നാളെ പുറത്താക്കി കളയാമെന്നൊന്നും ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷ കക്ഷിയും മോഹിക്കുന്നില്ല.
അതെ, പ്രഡിക്റ്റബിൾ അല്ല. അതെ അതെ
എനിക്ക് നല്ല ഉറപ്പാണ്, മികച്ച പ്രതിപക്ഷ നേതാവായി രാവും പകലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പോലും ഒരു വിഷൻ അക്കാര്യത്തിൽ ഒരു മാസ്റ്റർ പ്ലാനൊന്നുമില്ല എന്ന് മോദിയെന്നല്ല, മോദി ഒരു പക്ഷേ 75 വയസ്സ് പൂർത്തിയായി, അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ തീരുമാനിച്ചാൽ അദ്ദേഹം മാറുമായിരിക്കും.
അതെ
പക്ഷേ അപ്പോഴും ഈ NDA ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ BJP ഗവൺമെൻറ്റിനെ മാറ്റാനാകുമെന്നൊന്നും കോൺഗ്രസിൻ്റെ കണക്കിൽ പോലും ഒരു ധാരണയോ പ്ലാനോ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് 2047-നെ കുറിച്ചുള്ള സുസ്ഥിര ഭാരതം പദ്ധതിയൊക്കെ എന്താണ് നമ്മൾ പറയുന്നത്, വികസിത് ഭാരത് അല്ലേ? വികസിത ഭാരതം പദ്ധതിയൊക്കെ ഇപ്പോൾ പ്രധാനമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരം പ്ലാനും പദ്ധതികളും ആക്ഷൻ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തന്നെ ഭരിച്ചുകൊണ്ടേയിരിക്കുമെന്നൊരു സന്ദേശം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യയുടെ ഒരു ഭരണകൂടം ഏതാണ്ട് RSS നിർദ്ദേശപ്രകാരം മുന്നോട്ട് പോകുന്നൊരു സമയത്താണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ RSSൻ്റെ ഒരു സ്വപ്നത്തോളം എത്തിയിരിക്കുന്നു.
അങ്ങനെ ആയാൽ ദേശത്തിന് വേണ്ടിയുള്ള പദ്ധതികളേക്കാൾ ഇനി ഞങ്ങൾ ആലോചിക്കുന്നത് ലോകത്തിന് വേണ്ടിയുള്ള പ്ലാനുകളാണ്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ആദ്യം? ആ പദ്ധതികളിൽപ്പെട്ട ഒന്നാണ് വികസിത നമ്മളീ പറയുന്ന അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത്.
ഭാരതം. അതെ
അഖണ്ഡ ഭാരതം എത്ര മനോഹരമായ സ്വപ്നമാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇന്ന് കാണുന്ന നമുക്ക് ഈ ഉള്ള ഇന്ത്യയെ ഒന്ന് ഒരുമിച്ച് നിർത്താൻ ഇനിയൊരു പിളർപ്പുണ്ടാവരുതേ, ഇത് പൊട്ടിപ്പൊളിഞ്ഞു പോകരുതേ, പോയതിൻ്റെ മുഴുവൻ ദുരിതങ്ങൾ, വിഭജനം, അതിൻ്റെ കൂട്ടക്കൊലകൾ, പലായനം, ചോരച്ചാലുകൾ, അതിൻ്റെ തുടർച്ച, ആ വേദന, ആ മുറിവുണ്ടല്ലോ.
അതെ, തീർച്ചയായും.
ഈ ഇഷ്ടമില്ലാതെ നാട് വിട്ട് ഓടിപ്പോവുക, അവനവൻ്റെ വേരുകൾ പറിച്ചെറിഞ്ഞ് ഓടിപ്പോരേണ്ടി വരുന്നവൻ്റെ സങ്കടം, അതാണ് പിന്നീട് ഇന്ത്യയിലും പാകിസ്ഥാനിലും വലിയ വർഗീയതയായി വളർന്നത്.
അതെ, തീർച്ചയായും.
അതാണ് നമുക്കതിൻ്റെ മാനസികമായ മനഃശാസ്ത്രപരമായ വേദന, അതിൻ്റെ സൈക്കോളജി നമ്മൾ പഠിക്കാഞ്ഞിട്ടാണ്. പാകിസ്ഥാനിൽ ഇന്ത്യ വിരോധം വളരുന്നുണ്ടെങ്കിൽ അത് അവനവനോട് തന്നെയുള്ള അവനവൻ്റെ തന്നെ ഗതികേട് ഓർത്തുള്ള സങ്കടമാണ്. ഇന്ത്യയിൽ പാകിസ്ഥാൻ വിരോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവനവൻ്റെ ഉറ്റവരെയും ഉടയവരെയും വിട്ടെറിഞ്ഞ് ഉള്ളതെല്ലാം പറിച്ച് വലിച്ചെറിഞ്ഞ് നാട് വിട്ടു പോകേണ്ടി വന്നതിൻ്റെ വേദനയാണ്. അതിനാരാ ഉത്തരവാദി? ഇത് വിഭജിച്ചവരാണ് ഉത്തരവാദി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഇന്ത്യ ഇപ്പോൾ ആലോചിക്കുന്നൊരു സ്വപ്നം അഖണ്ഡ ഭാരതമാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇഷ്ടമില്ലാതെ പിരിഞ്ഞു പോകുന്നവരെയൊക്കെ ഒന്നാക്കി തീർക്കുക, വീണ്ടും ഒന്നാക്കി തീർക്കുക, പുനരേകീകരണം ഒന്ന്.
ഒന്നാക്കി നിർത്തുക
രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ ഒരു മഹത്വവും ഇന്ത്യൻ ഭാരതീയ സംസ്കാരത്തിൻ്റെ മേന്മയും മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ആത്മാവിനോട് ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു അവസരം കൊടുക്കാൻ പറ്റുക. എത്ര മനോഹരമായ സ്വപ്നം ആണ് എന്ന് വേണമെങ്കിൽ, ഒരിക്കലും നടക്കാത്ത സ്വപ്നം എന്നൊക്കെ നമ്മുടെ സിനിമാ ഭാഷയിൽ വേണമെങ്കിൽ നമുക്ക് കളിയാക്കി പറയാമായിരുന്നു. അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു എന്താ പറയുക, ഒരു ട്രോളൻ മനസ്സ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത് അസാധ്യം എന്ന് പറഞ്ഞുകൂടാ പലതും. അസാധ്യമെന്ന് കരുതിയിരുന്ന പലതും സാധ്യമായി ആക്കി നമ്മൾ കാണിച്ചു കൊടുത്തല്ലോ.
സാധ്യമായിട്ടുണ്ട്.
ലോകത്തിൽ പലയിടത്തും അസാധ്യമായത് നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങനെ ഒരു സ്വപ്നത്തിൻ്റെ സാധ്യത വന്നാൽ ലോകത്തിലെ ഏതൊക്കെ രാജ്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി ചിന്തിച്ചുകൂടാ?
തീർച്ചയായും.
എന്തുകൊണ്ട് ഞാൻ പറയാം. ഒന്ന്, ഇന്ത്യയോടൊപ്പമുള്ള ഈ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ 71-ൽ ഈ നമ്മുടെ ആത്മാവിനോട് വിട്ടുപോയ ബംഗ്ലാദേശ്, 47-ൽ വിട്ടുപോയ പാകിസ്ഥാൻ, അതിനു മുമ്പ് തന്നെ ഇപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഇപ്പോൾ ബ്രിട്ടീഷ് ഭരണം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും ഒട്ടോമൻ സാമ്രാജ്യത്വവും തമ്മിൽ ഏറ്റുമുട്ടിയതിൻ്റെ പേരിൽ മാത്രം നമ്മളോട് വിഘടിച്ച് നിന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാനെ പോലുള്ള രാജ്യങ്ങൾ.
അതെ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ,
അതുപോലെ തന്നെ ഇപ്പോൾ നേപ്പാള്, ഭൂട്ടാന്, മ്യാൻമർ, വേണമെങ്കിൽ ഇപ്പോൾ പിൽക്കാലത്ത് ഈ മക്മോഹൻ രേഖ എന്നൊക്കെ പറഞ്ഞ അതിർത്തിയിട്ട് ചൈന പിടിച്ചെടുത്ത ഒട്ടേറെ പ്രദേശങ്ങളുണ്ട്.
മാൽദീവ്സ്.
ചൈനയും നമ്മളോട് അങ്ങനെ സൗഹാർദ്ദത്തോടെ ഒന്നുമല്ല എല്ലാ കാലത്തും നിന്നിരുന്നത്.
തീർച്ചയായും.
ഇപ്പോൾ ചൈനക്കും നമ്മളെ ആവശ്യമുണ്ട്. അതാണ്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൂടി ഇപ്പോൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എടുത്തു നോക്കൂ, ഇപ്പുറത്ത് ബംഗ്ലാദേശ്, മ്യാൻമർ, താഴോട്ട് പോയാൽ ഇപ്പോൾ സമുദ്രത്തിലേക്ക് കടന്നാൽ നമ്മുടെ തന്നെ ഭാഗമാണ് എന്ന് നമ്മുടെ സാംസ്കാരികമായ അടിത്തറ വെച്ചുകൊണ്ട് പറയാവുന്നതാണ് ശ്രീലങ്ക, അതിനപ്പുറത്ത് മാൽദീവ്സ്.
അതെ. മാൽദീവ്സ്.
ഇതെല്ലാം കൂടി ചേർന്നുള്ള ഒരൊറ്റ രാജ്യമാകുന്നതിനെ കുറിച്ചുള്ളൊരു സാധ്യത തെളിഞ്ഞു വന്നാൽ ഇന്ന് എൻ്റെ മനസ്സിലുള്ള കൃത്യമായൊരു ചിത്രമുണ്ട്. ലോകരാജ്യങ്ങളൊന്നും വേണ്ട, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനുള്ള വഴി എന്താ? ഒരു പുനരേകീകരണം, വിട്ടുപോയ രാജ്യങ്ങൾ പുനരേകീകരണമാകട്ടെ അല്ലെങ്കിൽ യൂണിഫിക്കേഷൻ ആകട്ടെ, പണ്ടുണ്ടായിരുന്നു സങ്കല്പമൊക്കെ വിട്ടേക്കൂ. ആധുനിക ലോകത്ത് ഇപ്പോൾ 2025-ലോ 2050-ലോ ഇന്ത്യക്ക് 100 വയസ്സാകുന്ന 2047-ലോ നമ്മുടെ വികസിത ഭാരത സങ്കല്പം അനുസരിച്ച് ഇന്ത്യയോട് ചേരാൻ താല്പര്യമുള്ള രാജ്യങ്ങൾക്ക് ചേരാമെന്നൊരു ഒരു ഒരു റഫറൻഡം കൊടുക്കുകയാണ് ചെയ്യുക. റഫറൻഡം, ഒരു പ്ലബിസൈറ്റ് നടപ്പാക്കുക, ഒരു ഹിതപരിശോധന, ഒരു വോട്ടെടുപ്പ് അങ്ങനെ നടത്തിയാൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഈ വിട്ടുപോയ രാജ്യങ്ങളിൽ മിക്കതും ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കും.
അതെ.
എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, അവരെന്ത് നേടി വേറിട്ട് നിന്നിട്ട്? ആ രാജ്യങ്ങളിലെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഏറ്റവും ഒടുവിൽ നമ്മൾ രൂക്ഷമായ കലാപത്തിലൂടെ ഒരു ഭരണകൂടത്തെ കത്തിച്ച് ചാമ്പലാക്കിയ രാജ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ട നേപ്പാൾ.
നേപ്പാൾ.
നേപ്പാൾ സാംസ്കാരികമായി ഇന്ത്യയോട് ഒരുപാട് അടുത്ത് നിൽക്കുന്ന രാജ്യമാണ്. അസ്ലി ഹിന്ദു ഞങ്ങളാണ്, എന്ന് വെച്ചാൽ ഒറിജിനൽ ഹിന്ദു ഞങ്ങളാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അതിന് അവരുടേതായ ഒരുപാട് സാംസ്കാരികമായ കാരണങ്ങളുണ്ട്. കാരണം ഇന്ന് നമ്മൾ പറയുന്ന ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറ ഇപ്പോൾ ഈ നമ്മുടെ ഈ വേദങ്ങളും ഉപനിഷത്തുക്കളും ഒക്കെ വരുന്നതിന് മുമ്പുള്ളൊരു കാലം ബൗദ്ധ കാലമാണ്, ബൗദ്ധകാലം, ബുദ്ധൻ്റെ നാടാണ്, ലുംബിനിയുടെ നാടാണ് നേപ്പാൾ, അറിയാലോ.
ബുദ്ധന്റെ.
അപ്പോൾ അതുകൊണ്ട് ബുദ്ധൻ്റെ നാട് ഇപ്പോൾ എന്താ ആഗ്രഹിക്കുന്നത്? ആ നാട്ടിലാണ്, ആലോചിച്ച് നോക്കൂ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുതേ എന്ന് പഠിപ്പിച്ച ബുദ്ധ ഭഗവാന്റെ സംസ്കാരമുള്ള നാട്, അല്ലെങ്കിൽ അതിൽ നിന്ന് വളർന്നു വന്ന ഹൈന്ദവ സംസ്കാരത്തിൻ്റെ നീണ്ട രാജാധിപത്യത്തിൻ്റെ പാരമ്പര്യമുള്ള നാട്.
അതെ. അവിടെയാണ് കലാപങ്ങൾ നടന്നത്.
അവിടെയാണ് കലാപം നടക്കുന്നത്. ചില്ലറ കലാപമല്ല, അതിഭീകരമായ സായുധ കലാപം നടക്കുന്നു.
അതെ.
ഭരണകൂടത്തെ കത്തിച്ചു കളയുന്നു. ഈ ഉടലോടെ ഒരു മഹാറാണിയെ കണ്ടില്ലേ? അപ്പോൾ അത്ര ഭീകരമായ കലാപം നടക്കുമ്പോൾ ഏത് നേപ്പാളിയാണ് ആഗ്രഹിക്കാതിരിക്കുക സമാധാനമുള്ള ഒരു നാട്? അങ്ങനെ എടുത്തു നോക്കൂ. ഇനി അതാണ് നേപ്പാളിൻ്റെ സ്ഥിതി. അതിൻ്റെ തൊട്ടു മുമ്പ് ഇതേ മോഡൽ കലാപം നടന്ന നാടാണ് ശ്രീലങ്ക.
ശ്രീലങ്ക.
അതിനു മുമ്പ് നടന്നത് ബംഗ്ലാദേശ്. ഇപ്പോൾ ബംഗ്ലാദേശിലെ സ്ഥിതി എന്താ ആലോചിച്ച് നോക്കൂ. ബംഗ്ലാദേശ് ഇന്ത്യയെ മാതൃകയാക്കി ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഒരു രാജ്യം രൂപീകരിച്ചു. അവിടെ സകല തീവ്രവാദികളും ചേർന്ന് അവിടുത്തെ BNP, Bangla nationalist party എന്ന് പറയുന്ന ദേശീയ സങ്കുചിതവാദികൾ, ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക തീവ്രവാദികൾ, ഇവരെല്ലാവരും കൂടി ചേർന്ന് അമേരിക്കൻ പിന്തുണയോടുകൂടി അമേരിക്കയ്ക്ക് വേണ്ടി പാവയായി കളിച്ച ഈ മുഹമ്മദ് യൂനുസിൻ്റെ ചരടിനനുസരിച്ച് കളിച്ചതിൻ്റെ ഫലമായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ആർക്കൊക്കെയോ വേണ്ടി ആ രാജ്യം കുട്ടിച്ചോറാക്കുകയാണ്. സമാധാനത്തോടെ ജീവിച്ചിരുന്ന മനുഷ്യർ തമ്മിൽ കൊല്ലുകയാണ്. അവിടെ ഇപ്പോൾ ധാരാളം അന്യമതസ്ഥരോട്, ഇപ്പോൾ ഇസ്ലാമിന് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പോലും മറ്റ് സമുദായങ്ങളെയൊക്കെ വലിയ ആദരവോടെ കണ്ടിരുന്നൊരു സംസ്കാരമുണ്ട്, അതില്ലാതാവുന്നു. അവിടെയാണ് വലിയ കലാപം ഉണ്ടായത്. അവിടുത്തെ ഭരണാധിപയായിരുന്ന ഷെയ്ഖ് ഹസീനയാണ് ആട്ടി ഓടിച്ചത്. അവർക്കാണ് നമ്മൾ അഭയം കൊടുത്തത്. അതിനു മുമ്പ് ശ്രീലങ്ക ഈ പറഞ്ഞ പോലെ തന്നെ ബുദ്ധ വിശ്വാസികൾക്ക് വലിയ ഭൂരിപക്ഷമുള്ള നാടാണ്. അവിടെ കലാപം നടന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി അതിനു മുമ്പ് ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ വിട്ടുപോയ രാജ്യങ്ങൾ, പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടായി. മതത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രം ചോദിച്ചു പോയതാണ്. എന്താ അവിടുത്തെ സ്ഥിതി? മതവുമില്ല, രാഷ്ട്രവുമില്ല. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, അവിടെ ഇസ്ലാമില്ല, അവിടെ ഉള്ളതെന്താ? പാകിസ്ഥാനുണ്ടോ? രണ്ടുമില്ല. അവിടെ ഉള്ളതെന്താന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ഈ ട്രൈബൽ ഗോത്രങ്ങൾ തമ്മിൽ, ഉപസംസ്കൃതികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, അവിടെ നടക്കും ഇപ്പോൾ ഏറ്റവും വലിയ കലാപം ബംഗ്ലാദേശ്. ആരോടാണ് പാകിസ്ഥാനികൾ? പാകിസ്ഥാൻ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ പൊരുതിക്കൊണ്ടിരിക്കുന്നത് ബലൂചിസ്ഥാൻ തീവ്രവാദികളോടാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് we want Balochistan, Pakistan എന്ന് പറയാൻ ആളില്ല. തൊട്ടപ്പുറത്ത് പഷ്തൂണിസ്ഥാൻ എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ വലിയ പഠാനികളുടെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ്റെ നാട്, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് പണിയെടുത്ത മനുഷ്യൻ്റെ നാട്. അപ്പോൾ അത്തരക്കാരുടെ വലിയ നാട്, അവരൊക്കെ ഇപ്പോൾ വിഘടനവാദികളാണ്. അപ്പുറത്ത് ലാഹോർ കേന്ദ്രമാക്കി പഞ്ചാബി തീവ്രവാദം, ഈ കറാച്ചി കേന്ദ്രമാക്കി സിന്ധി തീവ്രവാദം, പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ കാശ്മീരികളുടെ തീവ്രവാദം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ എല്ലാ പ്രാദേശിക സംസ്കൃതിയുണ്ട്. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കാൻ ആളില്ല. മാത്രമല്ല കടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരായ ഭരണകൂടം. അതുകൊണ്ട് അവിടെ ഇസ്ലാമുണ്ടോ? ഇസ്ലാമികമായ സംസ്കാരവും അതിൻ്റെ നീതിബോധവും ഉണ്ടോ? അതുമില്ല. എന്ന് പറഞ്ഞാൽ മതം ചോദിച്ച് രാഷ്ട്രം ഉണ്ടാക്കി, മതത്തിൻ്റെ പേരിൽ രാഷ്ട്രം ഉണ്ടാക്കിയപ്പോൾ മതവുമില്ല, രാഷ്ട്രവുമില്ല. ഒരു ഹിതപരിശോധനയ്ക്ക് അവസരം കൊടുത്താൽ എനിക്ക് ഉറച്ചാണ്, ഞാൻ ഒരുപാട് പാകിസ്ഥാനികളെ പരിചയപ്പെടുകയും ഞാൻ 10 കൊല്ലം നാട് വിട്ട സമയത്ത് പാകിസ്ഥാനികളോടൊപ്പം ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇന്ത്യക്കാരോട് എന്തൊരു ബഹുമാനമാണെന്നറിയോ? നമ്മുടെ അമിതാഭ് ബച്ചൻ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരിങ്ങനെ കണ്ണടച്ച് തൊഴും. എന്ന് വെച്ചാൽ അത്ര ഇഷ്ടമാണ് അവർക്ക് ഇന്ത്യൻ സിനിമ, ഇന്ത്യൻ സംഗീതം. കാരണം അവർ ഇന്ത്യയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നവരാണ്. ഭായി ഭായി എന്നാണ് നമ്മളൊക്കെ വിളിക്കുക. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് രാജ്യത്തെയും രാഷ്ട്രീയ നേതാക്കന്മാർ കാണിച്ച വിവരക്കേടിൻ്റെ ഉൽപ്പന്നമാണ് അവരെന്ന് അവർക്കറിയാം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, പാകിസ്ഥാനിക്ക് ഇന്നൊരു പ്ലബിസൈറ്റ് കൊടുത്തു നോക്കൂ, ഒരു ഹിതപരിശോധന നടത്തി നോക്കൂ. പാകിസ്ഥാനിലെ ഭൂരിപക്ഷം ജനങ്ങൾ പറയും, ഞങ്ങളുടെ നേതാക്കന്മാർ പണ്ട് ചെയ്ത തെറ്റാണ്, പൊറുക്കണേ, ഞങ്ങളെ ഇന്ത്യയോട് ചേർക്കണമേ എന്ന് പറയും. ബംഗ്ലാദേശിയോട് ചോദിച്ചാൽ പറയില്ലേ? ആരോടാ പറയാത്തത്? അതുകൊണ്ട് ലോകം പാകമായിരിക്കുന്നു ഇപ്പോൾ. ഏതിന്? ഒരു അഖണ്ഡ ഭാരതം എന്ന സ്വപ്നം മോഹൻ ഭഗവത് മുന്നോട്ട് വെക്കുമ്പോൾ അതൊരു നിർദ്ദേശമാണ്, ഒരു കവാടമാണ്, ഒരു ജാലകമാണ്. മക്കളെ,
മറ്റു രാജ്യങ്ങൾക്ക് കൂടിയുള്ള ഒരു അവസരം കൂടിയാണ്
ഒരവസരമാണ്, ഒരു ജാലകം നമ്മൾ തുറന്നു വെക്കുകയാണ്. മക്കളെ, നിങ്ങളുടെ സ്വപ്നങ്ങളൊന്നും അടഞ്ഞു പോയിട്ടില്ല, എൻ്റെ നാട് ഇങ്ങനെ ആയിപ്പോയില്ലേ, ഗതികെട്ട ഒരു നാട്ടിലാണല്ലോ ഞാൻ പിറന്നത് എന്നവർ വിചാരിക്കേണ്ടതില്ല. അവർക്കൊരു സ്വപ്നം തുറന്നു കൊടുക്കുകയാണ്, ഒരു സാധ്യത. രണ്ട്, സമാധാനമാണല്ലോ അവരുടെ സ്വപ്നം. ഇന്ത്യ കാണിച്ച മാതൃക എന്നെടുത്ത് നോക്കൂ. ഒന്നാമത്തെ മാതൃക, ഇപ്പോൾ മോഹൻ ഭഗവതിന് പറയാൻ അർഹതയുള്ളത് നരേന്ദ്രമോദി RSSനെ ഈ കൊല്ലത്തെ പ്രത്യേകത, ഈ കൊല്ലത്തെ സ്വാതന്ത്ര്യദിനത്തിൽ RSSൻ്റെ 100-ാം വാർഷിക ആയതുകൊണ്ട് തന്നെ ചരിത്രത്തിലാദ്യമായി ഒരു പ്രധാനമന്ത്രി നമ്മുടെ ചെങ്കോട്ടയിൽ കയറി നിന്ന് RSSൻ്റെ പേര് പറയുകയും RSSനെ വണങ്ങുകയും RSSനെ അഭിനന്ദിക്കുകയും ചെയ്തിരിക്കുന്നു.
അതെ,
നന്ദി പറയുക വെച്ചാൽ അദ്ദേഹത്തെ അദ്ദേഹമാക്കിയത്, അദ്ദേഹം അല്ലാതെ ആരാണ്? നരേന്ദ്രമോദി അല്ലാതെ ഒരു പ്രധാനമന്ത്രി ചെയ്യില്ല. കാരണം അദ്ദേഹത്തെ അദ്ദേഹമാക്കിയത് ആണ്.
RSSനെ കുറിച്ച് പലരും ഇപ്പോഴാണെങ്കിൽ കൂടി ഒരുപാട് പേരുടെ വായിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ പലരും ഒരു തെറ്റിദ്ധാരണപരമായ സംസാരം നമ്മൾ കേൾക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം നിരോധിക്കപ്പെട്ട ഒരു സംഘടന, ഒരുപാട് ദുരിതങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച് കയറി വന്ന ഒരു സംഘടന. RSSനെ കുറിച്ച് പലർക്കും ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണയാണുള്ളത്.
അതെയോ, തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ അത് നീക്കണം. എന്ന് വെച്ചാൽ ഒന്നാമത് ഇവർ സംവാദത്തിന് തയ്യാറാവാല്ല. ഞാൻ RSSനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കേണ്ടത് എവിടുന്ന? ഞാൻ സവർക്കറെ കുറിച്ച് പഠിക്കേണ്ടത് എവിടുന്ന? ഞാൻ ഇപ്പോൾ ഗോൾവാൾക്കറെ പഠിക്കേണ്ടത് എവിടുന്ന? അവരുടെ തന്നെ ഒറിജിനൽ സോഴ്സിൽ നിന്നാണ്. അത് ചെയ്യില്ല. അതിന് പകരം നമുക്ക് ഈ പറഞ്ഞത് കേട്ട് കേട്ടതിനെ കേട്ട് അങ്ങനെ ഈ പറഞ്ഞ ഉദ്ധരിച്ച് ഉദ്ധരിച്ചതിൽ നിന്ന് ഉദ്ധരിച്ച് അങ്ങനെയാണ്.
അതെ.
ഇപ്പോൾ ഞാൻ RSSനെ കുറിച്ച് മലയാളത്തിൽ വന്നൊരു വലിയ പഠന പുസ്തകമുണ്ട്. 700 പേജിൽ 1000 രൂപയ്ക്ക് വലിയ തോതിൽ വിറ്റ് കാശുണ്ടാക്കിയൊരു പുസ്തകമാണ്. എൻ്റെ സുഹൃത്താണ്, കവിയാണ് മലയാളത്തിലെ പുസ്തകം എഴുതിയത്. ഞാൻ ആ പുസ്തകം എടുത്തു നോക്കുമ്പോൾ അതിലൂടെ എനിക്ക് ആ പുസ്തകത്തിലൂടെ തോന്നിയത് ഈ സംവാദാത്മകമായൊരു മനസ്സുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ RSSനെതിരായ വിമർശനങ്ങൾ അവരുടെ തന്നെ സോഴ്സിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. സോഴ്സ് കണ്ടെത്തുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഏതാണ് നമ്മുടെ ഏർലി സ്റ്റേജിൽ തുടക്കത്തിലെടുക്കുന്ന നിലപാടുകൾ ആരാണ് തിരുത്താത്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ എടുത്ത നിലപാട്, കൽക്കത്ത TCC ഇപ്പം നിലപാടിലുണ്ടോ? RSS ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരോടൊക്കെ എടുത്ത നിലപാട്, കൽക്കത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി മഹാത്മാഗാന്ധിയോട് എടുത്ത നിലപാട് എന്തായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടി congress ഗവൺമെൻറ്റുകളോട് ഇന്ദിരാഗാന്ധിയോടൊക്കെ എടുത്ത നിലപാട് എന്തായിരുന്നു? ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് എടുക്കുന്ന നിലപാടാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ പറഞ്ഞ എല്ലാ സ്വാതന്ത്ര്യ സമരത്തോടുത്ത നിലപാടെന്തായിരുന്നു? സ്വാതന്ത്ര്യം കിട്ടിയ സ്വാതന്ത്ര്യത്തോടുത്ത നിലപാടെന്തായിരുന്നു? ഇതൊക്കെ മാറി വന്നല്ലേ. അംബേദ്കറോട് സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? ഏതെങ്കിലും കാലഘട്ടത്തിലെ ഒരു നമുക്ക് ആവശ്യമുള്ളത് മാത്രം സെലക്റ്റീവായിട്ട് എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക, അതാണ് നടക്കുന്നത്. അതുകൊണ്ട് സംവാദാത്മകമായൊരു മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടാണ് ഈ സവർക്കറുടെയൊക്കെ പ്രശ്നം. സവർക്കർ 82 വയസ്സ് വരെ ജീവിച്ച മനുഷ്യനാണ്. ആദ്യത്തെ 41 കൊല്ലം നമ്മളൊരിക്കൽ സംസാരിച്ചു അതിനെക്കുറിച്ച്. 41 കൊല്ലം ഇന്ത്യയിൽ ആരും നടത്തിയിട്ടില്ലാത്ത തീവ്രമായ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടം സാഹസികമായി നടത്തിയ ഒരാളാണ്, വീരൻ തന്നെയാണ്.
ആ 41 കൊല്ലം അങ്ങോട്ട് വെട്ടി. പിന്നെ 41 കൊല്ലത്തിന് ശേഷം അദ്ദേഹം തന്നെ ഒട്ടും മറയില്ലാതെ ലോകത്തോട് പ്രഖ്യാപിക്കും, എനിക്ക് പ്രാഥമികമായൊരു അജണ്ട ഉണ്ടായിരുന്നു. ഞാൻ വിശ്വസിച്ചത് ബ്രിട്ടീഷുകാർ പോയിട്ട് ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്യാമെന്നായിരുന്നു. ബ്രിട്ടീഷുകാർ അങ്ങനെ എളുപ്പത്തിലൊന്നും പോകുന്ന ലക്ഷണമില്ല. ഒന്ന്. രണ്ട്, എന്നെയാണെങ്കിൽ ഞാൻ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ രാഷ്ട്രീയ കേസുകളിൽപ്പെട്ട് 50 കൊല്ലത്തെ തടവ് ശിക്ഷയ്ക്ക് ഞാൻ അന്തമാനിലെത്തിയിരിക്കുകയാണ്. ഇനി ഞാൻ എൻ്റെ അജണ്ട മാറ്റുന്നു. ഞാൻ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടം നിർത്തിവെക്കുന്നു. ഞാൻ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി സേവിക്കും. മറയില്ലാതെ അങ്ങനെ പറയാനൊരു ഏത് രാഷ്ട്രീയ പ്രവർത്തകനാണ് അവകാശമില്ലാത്തത്?
അതെ.
അപ്പോൾ ആദ്യത്തെ ഭാഗം കാണൂല. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ അന്നു മുതലുള്ള സവർക്കറെ കാണുള്ളൂ. ആ സവർക്കർ ഹിന്ദു രാഷ്ട്രവാദിയാണ്. ലോകത്തിലെ ഏത് മതവിശ്വാസിക്കാണ് തൻ്റെ ദൈവത്തിൻ്റെ ഭരണം ലോകത്ത് വരണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ലാത്തത്? സകല ഇസ്ലാമിക രാഷ്ട്രവാദികൾക്കും ആകാം, സിഖ് രാഷ്ട്രവാദികൾക്കായിക്കൂടെ, ബുദ്ധ രാഷ്ട്രവാദികൾ നമ്മളെ ലോകത്തിലെ പലയിടത്തും ഇല്ലേ? എവിടെ ഇല്ലാത്തത്?
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് ഇതിന് നമ്മുടെ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കാര്യത്തിൽ ലോകത്തിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട അജണ്ട ഇന്ത്യയുടെ മാതൃക ലോകം വിശ്വഗുരു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ.
വിശ്വഗുരു ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ കാലത്ത് ലോകം ഞെട്ടിത്തെറിച്ചിട്ടുണ്ട്. 1893 ചിക്കാഗോയിൽ പോയി പറഞ്ഞപ്പോൾ what is the glory of Indianness എന്നൊക്കെ ചോദിച്ചല്ലോ.
അതെ.
അവിടെ 10-45 രാജ്യങ്ങളിൽ നിന്ന് വന്ന എല്ലാ മതങ്ങളുടെയും പ്രതിനിധികളാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹം അന്ന് പറഞ്ഞ ഉത്തരം ഇന്നും പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ടേ എന്താണ് ഇത്ര വലിയ പ്രാധാന്യം എന്ന് ചോദിച്ചല്ലോ. അദ്ദേഹത്തിന് ആകെ 10 മിനിറ്റാണ് അവസരം കൊടുത്തത്.
അതെ.
പിന്നീട് അദ്ദേഹം 10 തവണയോ മറ്റോ സംസാരിച്ചു, ആളുകളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട്.
തീർച്ചയായും.
അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ രണ്ട് ഉത്തരം വളരെ പ്രസക്തമാണ്. വിശദമായി പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ബോധ്യമുള്ള രണ്ട് കാര്യം, എന്താണ് എൻ്റെ രാഷ്ട്രത്തിൻ്റെ മഹത്വം എന്ന് ചോദിച്ചാൽ എന്നോട് സ്വാമിജി പറഞ്ഞ രണ്ട് ഉത്തരങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ India is the mother land of gods എന്നാണ്. അതാണ് പ്ലൂരാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ നാടാണെന്നല്ല, ഇന്ത്യ മനുഷ്യൻ്റേത് മാത്രവുമല്ല, ആ മനുഷ്യൻ്റെ കോടിക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ കുടികൊള്ളുന്ന കോടിക്കണക്കിന് ഈശ്വരന്മാരുടേത് കൂടിയാണ്, ഒരു ഈശ്വരൻ്റേതല്ല.
അതെ.
അതാണ് ഈ ബഹുത്വം. അതാണ് India is the mother land of gods എന്ന് സ്വാമി പറയുന്നുണ്ട്. അന്ന് അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ തിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ സർവേ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിലെ ദൈവങ്ങളുടെ എണ്ണം എത്രയെന്നറിയോ? 3,60,00,004 അത്രയും ഈശ്വരന്മാരുണ്ട് ഈ രാജ്യത്ത് എന്ന് പറഞ്ഞാൽ പല പേരിട്ട് വിളിക്കുന്നു.
അതെ.
അങ്ങനെയാണല്ലോ സത്യം.
തീർച്ചയായും.
അങ്ങനെയുള്ള എന്താണ് പറയുക, വിപ്ര ബഹുധ വദന്തി എന്ന് പറയില്ലേ നമ്മൾ. സത്യം ഒന്നാണ്, ഈശ്വരൻ ഒന്നാണ്, പക്ഷെ അതിനെ പല പേരിട്ട് വിളിക്കുന്നു.
പല പേരുകളിൽ അറിയപ്പെടുന്നു.
അതുകൊണ്ട് ഇത്രയും പേരുള്ള ഈശ്വരന്മാരുണ്ട്. അവർക്കൊക്കെ വാഴാനുള്ള സ്പേസുള്ള, അവർക്കൊക്കെ വാഴാനുള്ള ജനഹൃദയങ്ങളുള്ള പവിത്രമായൊരു നാടാണ് ഇന്ത്യ എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ചു ഇന്ത്യയുടെ ബഹുത്വം ആരെങ്കിലും അങ്ങനെ പറയുമോ? രണ്ടാമത്തെ കാര്യം കൂടി സ്വാമി പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ ഇപ്പോൾ ഇത്ര വലിയ മഹത്വം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നിങ്ങളുടെ ഒന്നും സംസ്കാരത്തിൽ സമ്പന്നമായിട്ടുള്ള ഒരു വാക്ക് ഞങ്ങളുടെ സംസ്കൃതിയിലില്ല.
ആ ഇല്ലായ്മയാണ് ഞങ്ങളുടെ സമ്പത്ത് എന്ന് സ്വാമി പറയുന്നുണ്ട്. ആ ഇല്ലായ്മ ഏതാണെന്നറിയോ? എക്സ്ക്ലൂഷൻ എന്ന വാക്കില്ല എന്ന് പറഞ്ഞാൽ പുറത്താക്കൽ, തള്ളിക്കളയൽ, ഊരുവിലക്ക്, നാട് കടത്തൽ, അതൊന്നും ഞങ്ങൾക്കില്ല.
നമ്മളെല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരു രാജ്യമാണ്.
സ്വീകരിക്കുക. ഞങ്ങളൊരു അമ്മയാണ്. ഭാരതാംബ എന്നൊക്കെ കേട്ടാൽ ഇപ്പോൾ പലർക്കും കലിയുള്ളതിൻ്റെ വല്ല കാര്യമുണ്ടോ?
തീർച്ചയായും.
സ്വാമി പറഞ്ഞാണ്, സ്വാമി വിവേകാനന്ദൻ ഇവരൊക്കെ അംഗീകരിക്കും. ഭാരതാംബ എന്ന് കേൾക്കുമ്പോൾ അല്ല, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് നമ്മുടെ അബനീന്ദ്രനാഥ ടാഗോർ വരച്ചൊരു ചിത്രതാണ്. ഇപ്പോൾ ഒരു ദേശത്തിൻ്റെ ഒരു ഭൂപടത്തെ ഒരു അമ്മയായി കണക്കാക്കുന്നു, അല്ലെങ്കിൽ ആ അമ്മയെ ദേവിയായി കണക്കാക്കുന്നു. അതിനാണ് ഈ ഭാരതാംബ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് ആ കൺസെപ്റ്റാണ് ഇന്ത്യ. അത് ഇന്ത്യയുടെ ഒരു മഹത്വമാണ്. പക്ഷെ പണ്ട് മാത്രമല്ല, ഇപ്പോഴും ആലോചിച്ച് നോക്കൂ, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മൾ യുദ്ധം ചെയ്യുന്ന എല്ലാ കക്ഷികളോടും, ലോകത്തിൽ ആരൊക്കെ യുദ്ധം ചെയ്യുന്നു? മോദി രണ്ട് പക്ഷത്ത്, ഇപ്പോൾ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു, രണ്ട് രാജ്യത്തും മോദി സന്ദർശിക്കുന്നു, രണ്ട് രാഷ്ട്രത്തലവന്മാരോടും പറയുന്നു മാനിഷാദ, തല്ലരുത് അനിയ, കൊല്ലരുത്, അത് തെറ്റാണ്.
തീർച്ചയായും.
നിങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്, ഞങ്ങളുമായിട്ട് മാന്യമായ ബന്ധമാവാം, മറ്റവനും ഞങ്ങളോട് മാന്യമായ ബന്ധമാവാം. പക്ഷെ നിങ്ങൾ തല്ല് പിടിക്കുന്നത്, നിങ്ങൾ യുദ്ധം ചെയ്യുന്നതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. നമ്മൾ ഇസ്രായേലിനോടും പറഞ്ഞു, ഞങ്ങൾ ഫലസ്തീനോടും പറഞ്ഞു. ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കണം എന്ന് ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ പോലും നമ്മൾ പങ്കെടുത്തു. 142 രാജ്യങ്ങൾ പങ്കെടുത്തപ്പോൾ ഇന്ത്യയും പങ്കെടുത്തു. പക്ഷേ ഇസ്രായേലിൻ്റെ നീതി കഴിഞ്ഞ 78 കൊല്ലമായി അവരനുഭവിക്കുന്ന അശാന്തി ഉണ്ടല്ലോ, അക്കാര്യത്തിൽ ഇസ്രായേലിൻ്റെ നീതിയും പരിഗണിക്കണമെന്ന് നമ്മൾ പറഞ്ഞു. യുദ്ധം നിർത്തണം, മനുഷ്യനെ കൊല്ലരുത്. ഇതാണ് ഇന്ത്യയുടെ ഒരു മാർഗം. ഇനി വേറൊരു കാര്യം കൂടി ഓർത്തോളൂ, ഇന്ത്യ അതിൻ്റെ വലിയ മാതൃകയാണ്. ഒരു കാലത്ത് ഇന്ത്യയിലെ ഒരുപാട് നഗരങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഒരിക്കലും തീരാത്ത വർഗീയ കലാപങ്ങളുടെ പേരിലാണ്. ഒരു തീപ്പൊരി വീണാൽ വർഗീയ കലാപം, ഹിന്ദുവും മുസ്ലിമും തമ്മിൽ അടിയാണ്. ഹിന്ദു പാനി മുസ്ലിം പാനി എന്ന് പറഞ്ഞിട്ട് ആളുകൾ പരസ്യമായി കുടിവെള്ളം വിറ്റിരുന്ന നാടാണ് ഇന്ത്യ. ആ ഇന്ത്യ മാറിയില്ലേ?
തീർച്ചയായും.
ഇന്നിപ്പോൾ ഇന്ത്യയുടെ പ്രശ്നം എന്താ? 2002-ൽ എൻ്റെ ഓർമ്മ, 2002-ൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അവിടെ ഒരു കലാപം ഉണ്ടായി, ഗുജറാത്ത് കലാപം. നിർഭാഗ്യകരമാണ്, തീർച്ചയായിട്ടും മാതൃകയാക്കാൻ പറ്റിയതല്ല. പക്ഷേ രണ്ട് കാര്യമുണ്ട്. അത് അതിവേഗത്തിൽ അടിച്ച് കൃത്യമായിട്ട് അതിവേഗത്തിൽ അവിടെ സമാധാനം പാലിക്കാൻ ഗവൺമെൻറ് സാധിച്ചു. രണ്ടാമത്തെ കാര്യം, 2002-ൽ ഗുജറാത്ത് കലാപം കണ്ടിട്ട് പിന്നെ നമ്മൾ കാണുന്നത് 2024-ൽ ഒരു മണിപ്പൂർ കലാപം.
അതെ,
അതിനിടയിൽ എവിടെ ഒരു കലാപം?
തീർച്ചയായും.
എന്നാൽ അതിന് മുമ്പുള്ളൊരു congress ഭരണകാലത്ത് പോലും ഭരണകൂടം ചെയ്യുന്നു എന്നല്ല ഞാൻ പറയുന്നത്, ഇന്ത്യ മാറി എന്നാണ് ഞാൻ പറയുന്നത്. മാറിയ ഇന്ത്യ, അതിനെയാണ് നമ്മൾ വികസിത ഭാരതം എന്ന് വിളിക്കുന്നത്, അതിനെയാണ് നമ്മൾ വിശ്വഗുരു എന്ന് വിളിക്കുന്നത്.
അതെ.
ഈ വിശ്വഗുരുവിൻ്റെ സമാധാനത്തെ, സമാധാന പ്രേമത്തെ, സമാധാന സന്ദേശത്തെ, സമാധാന ദൗത്യത്തെ സ്വന്തം നാട്ടിലെ നടപ്പാക്കി കാണിക്കുന്ന മാതൃകയെ ലോകം പ്രതീക്ഷയോടെ കാണുന്നുണ്ട്.
അതെ, തീർച്ചയായും.
ലോകത്തിൻ്റെ അവസരം കൊടുത്താൽ, മോഹൻ ഭഗവത് ലോകത്തോട് പറഞ്ഞ അതാണ്, ഇങ്ങനെ ഒരു സാധ്യത ഒരു സ്വപ്നമായിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ആ സ്വപ്നം പങ്കിടാം, നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് വേണമെന്ന് തോന്നിയാൽ ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയിൽ നിങ്ങൾക്കും വേണമെങ്കിൽ പങ്കുചേരാം.
തീർച്ചയായും.
വലിയൊരു വഴിയാണത്. ആ വഴി എത്ര വിദൂരമായ സ്വപ്നമാണെങ്കിലും ആ സ്വപ്നത്തിന് അപാരമായ സൗന്ദര്യമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ആ മനോഹരമായ സ്വപ്നം ഇന്ത്യക്ക് സമ്മാനിച്ചത് RSS ആണ് എന്നതുകൊണ്ട് അതിനൊട്ടും തിളക്കം കുറയുന്നില്ല. ആ സ്വപ്നം തിളങ്ങി തന്നെ നിൽക്കും.